ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വിഷുവൊക്കെ അല്ലേ വരണം, നമുക്ക് കുറച്ച് കമ്പിത്തിരിയും പടക്കം സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലം നമ്മൾ അന്വേഷിച്ചെടുക്കുക. അപ്പോൾ നമുക്കൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അവിടെ പോയിട്ട് എന്താണ് പരിപാടി, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലം എത്തിയിട്ടാ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇത് ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുടയിൽ ചന്തക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതൊക്കെ ചാമ്പ്യൻ ഫയർ വർക്ക്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നല്ല കുറേ കളക്ഷൻസ് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കാം, ഇവിടെ എന്തൊക്കെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ എങ്ങനെയൊക്കെ ഉണ്ട്, കളക്ഷൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ഇവിടുത്തെ ടൈം വരുന്നത് ഓപ്പണിങ് രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെയാണ് കാണിച്ചു തരുന്നത്. നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ കണ്ടു ഇവിടെ കുറേ ബാസ്ക്കറ്റിലൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്ന് ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ നടന്നു പോയാൽ അവിടെ ഐറ്റംസുകളൊക്കെ ഇരിക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ബാസ്ക്കറ്റിലേക്ക് എടുത്ത് ഇട്ട് കൊടുത്ത് ലാസ്റ്റ് കൊണ്ട് നമ്മൾ കൊടുത്താൽ മതി. ബില്ലപ്പോൾ അവിടെ നിന്ന് ബില്ലടിച്ച് തരും. ഇവിടെ എല്ലാത്തിൻ്റെയും വില കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലായിടത്തും വില എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഇത് ചെല്ലുന്ന സമയത്ത് ലോഡൊക്കെ വന്ന് പുതിയ ഐറ്റംസുകളൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് മേശാപ്പൂണ് ഇവിടുന്ന്. ഫ്ലവർ പോട്ട് പല ടൈപ്പിൽ പല വിലയിലുള്ള സാധനങ്ങൾ ഇത് ഇവിടെ എല്ലായിടത്തും നിരത്തി വെച്ചേക്കാണ്. 100 രൂപ, 150 രൂപ, 200 രൂപ, അങ്ങനെ വലുപ്പം അനുസരിച്ച്. പിന്നെ കളറുകളുണ്ട് കേട്ടോ, പല വെറൈറ്റി കളറുകളിലുള്ള കത്തുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് വിലയിലും ഒക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഈ മേശാപ്പിൽ തന്നെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ, പല പേരുകളിൽ ഉണ്ട്, പല ടൈപ്പ് കളറുകളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ ഇത് മേശപ്പിൻ്റെ തന്നെ പോലത്തെ മറ്റേ മിനി പോട്ട് എന്ന് പറഞ്ഞ സാധനം കണ്ടില്ലേ, ഇതും നല്ല അടിപൊളി സാധനമാണ്. ഇതും പല കളറിൽ ഇപ്പോൾ ആ ബോക്സിൽ തന്നെ 5 കളറിൽ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് അതിൽ വെച്ചിരുന്നത്. കണ്ട അഞ്ച് കളറാണ്. അതും പല വിലയിലും ഉണ്ട്. ചെറിയ ടൈപ്പ് ഉണ്ട്, വലുതുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വില നോക്കിയിട്ട് കറക്റ്റ് എടുത്ത് ഇട്ടാൽ മതി. അപ്പോൾ അത് കാരണം നമുക്ക് തന്നെ പൈസ അപ്പോൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാം പൈസ എത്രയെന്നൊക്കെ. വില ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതുപോലെ 3D pot എന്ന് പറഞ്ഞ സംഭവങ്ങളത് അതിൻ്റെ തന്നെ വെറൈറ്റി സാധനങ്ങളാണ്.
നാനോ പോട്ടിൽ തന്നെ ഇതുപോലെ പല കളറിലുണ്ട് കേട്ടോ. അതും നല്ല അടിപൊളി സാധനങ്ങളാണ്. ഇതും കണ്ടോ, 5 കളറിൽ ഉള്ള സംഭവങ്ങളാണ്. പിന്നെ വരുന്നത് കളർ പീക്കോക്ക്. ഇതും അടിപൊളി സംഭവം കേട്ടോ. ഇത് മയിലിങ്ങനെ പീലി വിടർത്തിരിക്കുന്ന പോലെ തന്നെ കത്തിക്കുമ്പോൾ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കും. അതിൻ്റെ ചെറുത് വലുത് ആ ടൈപ്പുകളൊക്കെയാണ്.
ചേട്ടാ ഇതിങ്ങനെ വിരിയനല്ലത് മെച്ചപ്പല്ല. ചേട്ടാ ഇത് സെറ്റിനാണോ പൈസ? സെറ്റായിട്ടാണോ 250 പറഞ്ഞത്? ആ
ഇതപ്പോൾ നമുക്ക് ലൂസായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. 250 രൂപയാണ് മൂന്നെണ്ണത്തിന് പറയണത്. ഇതാണ് പീക്കോക്കിൻ്റെ മറ്റേ നേരത്തെ കണ്ടതിൻ്റെ ഏറ്റവും വലിയ ടൈപ്പ് കേട്ടോ. ഇത് വലിയൊരു സംഭവമാണ്. 400 രൂപയാണ് ഇതിന് പറയുന്നത് പാക്കിന്. ഇവിടെ നിന്ന് അങ്ങോട്ട് കമ്പത്തിരിയുടെ സെക്ഷൻ തുടങ്ങാണ്. കമ്പിത്തിരിയുടെ ചെറുത് വലുത് പിന്നെ കളർ ടൈപ്പ് അങ്ങനെ. ഇത് 12 സെൻറ്റിമീറ്ററിൻ്റെ അത് ചെറിയ ടൈപ്പാണ്. അഞ്ചെണ്ണത്തിന് 125 രൂപ പറയണത്. നമുക്ക് ഓരോ പാക്കറ്റായിട്ടും കിട്ടും. ഇത് കളർ ടൈപ്പ് കമ്പിത്തിരി. ഈ ബോക്സിൽ തന്നെ 5 കളറിലുള്ളുണ്ട് കേട്ടോ. ഈ ബോക്സായിട്ട് എടുത്ത് നമുക്ക് 5 കളറ് മൊത്തം ഇതിൽ കിട്ടും. അങ്ങനെ നമുക്ക് എടുക്കാം. പിന്നെ 10 സെൻറ്റിമീറ്ററിൻ്റെത് നമുക്ക് 5 പാക്കറ്റിൻ്റെ 150 രൂപ. സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ 30 രൂപ. ഇത് 15 സെൻറ്റിമീറ്ററിൻ്റെ ഉണ്ട് 200 രൂപ. 5 പാക്കറ്റിന് 200 രൂപ. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ 40 രൂപ വെച്ച് വരും. ഇത് 30 സെൻറ്റിമീറ്ററിൻ്റെ കുറച്ചും കൂടെ വലിയ ടൈപ്പ്, അത് 200 രൂപ 5 പാക്കറ്റിന്. ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വലിയത് നല്ലതായിരിക്കും. അവർക്ക് കയ്യൊന്നും അധികം അങ്ങനെ പൊള്ളില്ലല്ലോ. ഇത് നല്ലൊരു ഐറ്റമാണ്. പിന്നെ നമ്മൾ സാധാരണ മറ്റേ കമ്പിത്തിരിയില്ലേ, പൊട്ടുന്ന കമ്പിത്തിരി, മറ്റേ കളർ ടൈപ്പ് അല്ല, സാധാരണ അതിൻ്റെ വലിയ സൈസ്.
പിന്നെ ഇത് 50 സെൻറ്റിമീറ്റർ ഉണ്ട്. നമ്മൾ പെട്ടെന്ന് ഇതായിരിക്കും വല്ല പിരിയാമുട്ട് പോലത്തെ സാധനമാണെന്ന് നോക്കി, പക്ഷേ അതല്ല, സംഭവം കമ്പിത്തിരിയാണ്. എന്താ വലിയ വലിയ കമ്പിത്തിരി, എത്ര സൈസുണ്ട്. പിന്നെ ഇവിടെ നിന്ന് തലച്ചക്രങ്ങളൊക്കെയാണ്. ഇത് ചെറുത് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാണ്. എത്ര ചെറുതാദ്യം, ഇപ്പം അതിൻ്റെ വലിയ ടൈപ്പ് കുറച്ച് അങ്ങനെ വെറൈറ്റി സാധനങ്ങൾ കുറേ ഉണ്ട്. 80 രൂപ, 100 രൂപ, 120 രൂപ, അങ്ങനെ ബോക്സിലെ പല ടൈപ്പ് ബോക്സുകളുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് കറക്റ്റ് എടുക്കാൻ പറ്റും നോക്കിയിട്ട്.
ഇത് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അതന്നെ സ്പെഷ്യൽ.
ഇങ്ങനത്തെ ടൈപ്പാണ്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ചക്രത്തിൻ്റെ തന്നെ അത് നമുക്ക് കമ്പിയിൽ ഫിറ്റ് ചെയ്ത് വരുന്നത് നമുക്ക് കയ്യിൽ വെച്ച് കറക്കാൻ പറ്റും. അങ്ങനത്തെ ടൈപ്പുകൾ കുറേ വരുന്നുണ്ട്.
ആ
താമര ഇടാ, താമര താമര 5 പീസ്. അല്ലല്ല വേറെ താമര ഒരു
തലച്ചക്രം അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വെറൈറ്റി അടിപൊളി സാധനം ഹെലികോപ്റ്റർ, അതൊരു അടിപൊളി സംഭവം കേട്ടോ.
അഞ്ചെണ്ണം വേണം.
ഇതിപ്പോൾ 5 എണ്ണം 100 രൂപ കേട്ടോ അതിന് ഹെലികോപ്റ്ററിന്. പിന്നെന്തോ താമര, അത് എന്തൊരു സെറ്റപ്പ് എന്നറിയില്ല, ഇത് നോക്കാം.
സംഭവം താമര.
താമര രണ്ട് സൈഡിൽ നിന്നും ആ ഇതുപോലെ
കറങ്ങും കിടന്നിട്ട്.
ഓ
ഇതൊരു വെറൈറ്റി സാധനം കേട്ടോ, താമര കണ്ടില്ലേ. ഇത് പിന്നെ അടുത്ത് വരുന്ന സാധനം ഡ്രോൺ.
മോളിക്ക് പൊന്തി പോകുന്നത്.
മുകളിലേക്ക് വന്നു പോണതല്ലേ. ഇതെന്താ സാധനം?
ഫോണിന്റെ ഫ്ലാഷിൽ അതുപോലെ ലൈറ്റ് മിന്നി മിന്നി കത്തും വെള്ള.
ഫ്ലാഷ് നമുക്ക് അങ്ങനെ പൊട്ടിച്ചില്ലേ ഫ്ലാഷ്.
ആ
ഈ ബട്ടർഫ്ലൈ അടിയിൽ ചാടി ചാടി പലതരം കളറിൽ കത്തും.
ഇതെങ്ങനെ ചാടുവോ?
ആ ചാടി ചാടി പലതരം കളറിൽ കത്തിക്കൊണ്ടിരിക്കും.
എടുത്തേക്ക്.
വിസിലിട്ടാ
വിസില്. ഇത് വെറുതെ താഴെ വെക്കണതല്ലേ, കറങ്ങണ?
ആ സൗണ്ട് ഉണ്ടായി കറങ്ങും.
ആ
തിരികള് 35 രൂപ വരും, 70 രൂപ. കുറേ കത്തി. ഇത് കയ്യിൽ പിടിച്ചാൽ തീയാണ് കേട്ടോ. കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കാൻ നമുക്ക് കുറേ നേരം കത്തി. ഇത് രണ്ട് പീസ് 320 രൂപ വരും. ഇത് 250 മൂന്ന് പീസ്. കുറേ നേരം കത്തി കൊടുക്കും.
ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ലാത്തിരിയുടെ സെക്ഷൻ കേട്ടോ. ലാത്തിരി.
ഇതെന്താ സംഭവം? പാമ്പുളിയാണല്ലോ.
പണ്ടത്തെ പാമ്പുളിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ
നമ്മൾ കുറേ നാളായി പാമ്പുളിയൊക്കെ വാങ്ങിച്ചിട്ട്.
25-ന്റെ
പിന്നെ തീപ്പെട്ടി,
പച്ച കളറ്, ഇത് സ്പാർക്ക്ലിങ്, ഇത് 7 കളറിന്റെ, 10 കളറിന്റെ.
തീപ്പെട്ടിയിലുണ്ട് പല കളറിൽ പല ടൈപ്പിൽ കുറേ ഐറ്റംസ് ഉണ്ട്.
ഇത് പുതിയ സ്റ്റോക്കാ, വെച്ചിട്ടില്ല.
അതെ, അതല്ല,
10 കളറിന്റെ സാധനമാണ്.
പിന്നെ ഇത് അടുത്ത സെക്ഷൻ റോക്കറ്റാണ് കേട്ടോ. അത് ഇതിൽ 160 രൂപ, 150 രൂപ അങ്ങനെ പല ടൈപ്പിലും കുറേ റോക്കറ്റുകളുണ്ട് കേട്ടോ. വിസിലടിക്കുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇത് സൗണ്ട് ഉള്ളതല്ലേ? ആ, വിസിലടിച്ച്. ആ, ഇത് തന്നെയല്ലേ? ആ ആ ആ മോളിൽ പോയി പൊട്ടണതല്ലേ?
മോളിൽ പോയി പൊട്ടണതുണ്ട്, സാധാരണ വെറുതെ ഇങ്ങനെ പോണതുണ്ട്, അങ്ങനെ പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ.
ആ ആ ഓക്കെ.
ഈ ഐറ്റം 2 തവണ പൊട്ടെന്ന് പറയുന്നത് കേട്ടോ.
വിസില. ആ, അതിൻ്റെ വലുതല്ല മറ്റേ.
ഇതാണ് ഈ റോക്കറ്റാണെങ്കിൽ മുകളിൽ പോയിട്ട് വിരിയുന്ന ടൈപ്പ് സാധനമാണെന്ന് പറഞ്ഞാൽ ഇത് 500 രൂപ പറഞ്ഞു.
ഇതിലെത്ര ഉണ്ട്? മൂന്നെണ്ണ പത്തുണ്ടോ? ആ,
ഇവിടുന്ന് അങ്ങോട്ട് ഒക്കെ സ്കൈ ഷോട്ടുകൾ കേട്ടോ, ഒക്കെ മുകളിൽ പോയി പൊട്ടണ ടൈപ്പ് സാധനമുണ്ടല്ലോ. അതിൻ്റെതായ ചെറുത് തുടങ്ങി അങ്ങോട്ട് വലുത് വരെയുള്ള സംഭവങ്ങൾ. ഇതൊക്കെ സ്കൈ ഷോട്ടുകൾ കേട്ടോ, ഒക്കെ ഇത് മുകളിൽ പോയി പൊട്ടുന്ന ടൈപ്പ് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ഇത് ഒരെണ്ണത്തിന് ഒരെണ്ണം തന്നെ 10 എണ്ണം ഉണ്ടാവും.
ആ പത്തെണ്ണ മോളിപ്പോൾ പൊട്ടണല്ലേ?
മോളി പോയി പെട്ടെന്ന് ഒറ്റ കളറായിരിക്കും.
ഇത് ഈ ഫ്ലൈ മെഷീൻ ഇതിലാ?
ഇതിങ്ങനെ കറങ്ങി ഇറങ്ങി പോയിട്ടുണ്ട്. 400 10 എണ്ണം.
ആ ആ
ഇത് 10 എണ്ണം വേറെ വേറെ കളറ്.
ആ ആ അതുപോലെ തന്നെയല്ല പൊട്ടണത്.
ആ വേറെ വേറെ കളറാ, വേറെ വേറെ. ഇത് ഗോൾഡൻ കളർ ഐറ്റംസ് ആണ്.
ഇത് വെള്ള,
ഇത് ഗോൾഡൻ,
ഗോൾഡൻ റെഡ് ഉള്ളതില്ല.
ഇത് ഗോൾഡൻ തന്നെ. ഇതിന്റെ അടിയിൽ ഇട്ട്
ആ
ചിക്ക് ബുക്കൊക്കെ പെട്ടത് മോളി പോയി പൊട്ടെന്താ. അത് 150 രൂപ, അഞ്ചെണ്ണം ഉണ്ടാവും.
എന്ത് സംഭവം?
അഞ്ചും വേറെ കളറായിരിക്കും.
രണ്ടര പറയണത്. ആ രണ്ടാ
രണ്ട് രണ്ട് മറ്റേ രണ്ടെണ്ണം പോണത്.
രണ്ടെണ്ണല്ല, ഒറ്റ എണ്ണം പോലെ നന്നായി വിരിയുന്നത്. ഇത് അതിന്റെ വലുത്.
ഞാൻ അടിക്കണക്കാണ് പറയണത്.
ആ ചേട്ടാ, രണ്ട് കല്ല് വെച്ചോണ്ടത് ചേട്ടാ, രണ്ട് കല്ല് വെച്ചാ മതി.
മുകളിൽ പോയി പൊട്ടുന്ന സാധനങ്ങൾ സൈഡിൽ രണ്ട് കല്ല് വെക്കണമെന്ന് പറയണേ. അപ്പൊ ചേട്ടാ അറിയാണ്ട് എടുത്തപ്പോ ആൾക്കറിയില്ലായിരുന്നു.
12 700 രൂപ.
അപ്പൊ കല്ല് വെച്ചാൽ മതി പറഞ്ഞപ്പോ ആള് പേടിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞാ അവിടെ വെച്ചിട്ട് പോയി.
മാത്രമുള്ളൂ, വിരിയില്ല.
പൊട്ടൽ മാത്രമുള്ളൂ, വിരിയില്ല എന്നല്ല.
അപ്പൊ അതൊക്കെ പൊട്ടിക്കുമ്പോൾ സൂക്ഷിക്കണം.
ഇത് പല ടൈപ്പ് വരുന്നത്. പൊട്ട വിരിയുന്നുണ്ട്, പൊട്ടണമെന്നുണ്ട്.
ഇതിപ്പോ എങ്ങനെ ഇത് പൊട്ടണതാ?
ആ ഇത് 15 തന്നെ പൊട്ടും ചെയ്യും വിരിയും ചെയ്യും. ഇതിനങ്ങനെ ബോക്സ് അങ്ങനെ വന്നത്.
അതെ, പൊട്ടുകയും ചെയ്യും വിരിയുകയും ചെയ്യും. അതെ,
പുതിയ ബോക്സ് നേരത്തെ ഇത് വിരിയുന്നായിരുന്നു, അത് കഴിഞ്ഞു.
അത് ശരി.
ഇത് 30 എണ്ണത്തിന് 450 രൂപ, 13 കളറ്.
ഓ,
ഉരച്ച് പൊട്ടിക്കണ പടക്കം ഉണ്ടോ അവിടെ? വേണ്ട, നിറച്ചിട്ട് ഇടുമ്പോ പൊട്ടണ പടക്കം എന്താ?
എന്നിട്ടാ അതുകൂടെ ആ ഫ്രണ്ടിലുണ്ടോ ചോദിച്ചാ ചേട്ടാ?
ഷോർട്സിൻ്റെ വലിയ ടൈപ്പുകളൊക്കെ കേട്ടോ. 120 എണ്ണത്തിന് 1800 രൂപ, 240-ന് 3600 രൂപ, അങ്ങനെ വലിയ ടൈപ്പ് സാധനങ്ങളുണ്ട്.
ഇതൊക്കെ 240 ഷോട്ട് 3600. ചിറ്റുപുട്ട് 60. Hydro bomb, hydro bomb means ഇത് ഗുണ്ട്. War bomb, Hulk bomb, Avatar bomb 200. Extra power sound. ഇതെന്താ സംഭവം? അതല്ല ഓലപ്പടക്കം വലുതാണ് 120.
നമ്മുടെ ഓലപ്പടക്കം ചെറുതുണ്ട് വലുതുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഈർക്കിലി പടക്കം ഉണ്ടല്ലോ, അത് സിംഗിളായിട്ടുള്ളത്, സിംഗിളായിട്ടിരിക്കുന്നത് അതൊക്കെ പാക്കറ്റിൽ വെച്ചേക്കുന്നത്.
ഇത് ഓലപ്പടക്കം. ഇതെന്താ പൊട്ടണ? ആ പൊട്ടണാണെന്ന് ഗുണ്ട് പോലെ തന്നെ. അത് മുകളിൽ ആ
ഇതൊക്കെ ഇതേ പൊട്ടുന്ന സാധനങ്ങളാട്ടോ, ഗുണ്ട് പോലത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെയാണത്. ഇത് നമ്മുടെ ഈർക്കിലി പടങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുത് തുടങ്ങി ഇത് 50 രൂപ, ഇത് 400 രൂപ, അങ്ങനെ പല ടൈപ്പിൽ വലുതിനൊക്കെ ഇതേ വലുതായ കാരണമാണ് അങ്ങനെ പലത് പല ടൈപ്പിലുണ്ട് കേട്ടോ. ചെറുത് വലുത് ഒക്കെ ഉണ്ട്. മാലപ്പടക്കം വെള്ള കളറുള്ളത് അതിൽ അഞ്ചെണ്ണത്തിന് 200 രൂപ പറയണ പാക്കറ്റ്. അത് അഞ്ചെണ്ണത്തിന് 150 രൂപ ഉള്ളതുണ്ട് ഇവിടെ. അതിനെന്തോ ചോദിച്ചപ്പോൾ പറഞ്ഞ സൗണ്ടിൽ വ്യത്യാസം ഉണ്ടെന്ന്, അതാണ് പൈസയിലെ വ്യത്യാസം പറയണത്, 150 200 എന്നുള്ളത്. പിന്നെ നമ്മുടെ ബോക്സിൽ വെച്ചിട്ടുണ്ടോ, ഇതാണെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചൊരു പാക്ക് ചെയ്ത് വെച്ചേക്കണ നമുക്ക്. ഇത് ഇപ്പം അതിൽ ഇത്ര ഐറ്റംസുകളുണ്ട് കണ്ടോ. 850 രൂപയാണ് ഇതിന് ഈ ബോക്സിന്. അതിൽ കമ്പിത്തിരി, തലച്ചക്രം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ കാണിച്ചിരുന്ന സാധനങ്ങളൊക്കെ. ഇത് പിന്നെ ഇത് 400 രൂപ, ഇതിന് 400 രൂപ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് അതിൻ്റെ സെറ്റപ്പ്. ഈ ഷെഡിൻ്റെ ഉള്ളിലാണ് നമ്മളിതിലേക്ക് ഇറങ്ങി വന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തത്. ഇത്ര വലിയ ഏരിയയിലാണ് കാണുന്ന സ്ഥലം. അതായത് നമ്മൾ പുറത്തുനിന്ന് ബാസ്ക്കറ്റ് എടുത്ത് വരിക, അതിലേക്ക് ഇറങ്ങി വന്ന സാധനങ്ങളൊക്കെ എടുക്കുക. തിരിച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട് ബില്ലടിച്ച് നമുക്ക് തരും. നമുക്ക് ഗൂഗിൾ പേ സൗകര്യമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞത് അറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരിഞ്ഞാലക്കുട ചന്തക്കുന്നിലുള്ള ചാമ്പ്യൻസ് ഫയർ വർക്ക്സ് എന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിപ്പോൾ 8-ാം തീയതി വന്നിട്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ലോഡൊക്കെ വന്ന് ഇറക്കുന്നത്. അപ്പോൾ ഇനി പുതിയ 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 കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ നല്ല തിരക്കായിരിക്കും. നമ്മൾ തിരക്കില്ലാണ്ടിരിക്കാൻ വേണ്ടി നേരത്തെ വന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷു ഒക്കെ എല്ലാവരും അടിച്ചുപൊളിച്ച് ആഘോഷിക്കുക, അടിപൊളിയാക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബായ്.